ഭഗവാനെ തൊട്ട് കളിച്ചിട്ടുള്ള ഏതൊരു മുഖ്യമന്ത്രിയായാലും ഏതൊരു വ്യക്തിയാണേലും, നേരത്തെ മുൻ പ്രസിഡന്റിന്റെ അവസ്ഥ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാം.
സാർ, എല്ലാം തകർന്നു.
ഭഗവാനെ തൊട്ട് കളിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും അവന്റെ കുടുംബം 7 ജന്മം നശിച്ച് നാറാണക്കല്ല് പിടിച്ചു പോകുന്നുള്ളതിന് യാതൊരു മാറ്റവും ഇല്ല. സ്വാമിയേ ശരണമയ്യപ്പ.
വെറുതെ അല്ല ആളുകൾ നക്സലൈറ്റ് ആയി പോകുന്നത്. ഇതുപോലുള്ള ബൂർഷാസികളുടെ തല വെട്ടുന്നതിന് നക്സലൈറ്റുകളെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. ഞാൻ അങ്ങനെ വല്ലതും ചെയ്യട്ടോ.
അത് ക്രിസ്ത്യൻസ് ആയാലും മുസ്ലിം ആയാലും നിരീശ്വരവാദിയായാലും ആർക്കും അറിയാം, കല്ലും മുള്ളും കാലിക്ക് മെത്ത എന്ന് കേട്ട് പരിചയമുള്ള എല്ലാവർക്കും. ഈ മുഖ്യമന്ത്രിക്ക് അറിയത്തില്ലേ? മുഖ്യമന്ത്രിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, മനഃപൂർവ്വമാണ് കാലിക്ക് കുത്ത എന്നാണ് അവിടെ പറഞ്ഞത്. നമ്മളെല്ലാം കേട്ടതാണ്. അത് ഒരു വാക്കുപിഴവോ എഴുതി കൊടുത്തതിൻ്റെ തെറ്റോ അല്ല, മനഃപൂർവ്വം ഹിന്ദു സമൂഹത്തെ അപമാനിക്കാൻ വേണ്ടി തന്നെയാണ് ആ വാക്കുപയോഗിച്ചിട്ടുള്ളത്.
നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു?
ശബരിമല അയ്യപ്പനെ കുറിച്ച് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞൊരു വാക്ക് കേട്ടായിരുന്നു.
താൻ എവിടേക്കായി നോക്കണേ? താൻ എന്താ പൊട്ടം കളിക്കുക? ഞാൻ തന്നെ വിളിച്ചത്. എടോ, കോട്ടും സൂട്ടും ഇട്ട് ഒരു വിറകോളിനും കടിച്ചു പിടിച്ച് നാരണയ്ക്ക് കൊള്ളാത്ത ലൊടുക്ക കാറിൽ ഇങ്ങനെ ഞെളിഞ്ഞിരുന്നാലേ സായിപ്പാവില്ല.
ശരണം വിളിച്ചു കഴിഞ്ഞ് ഈങ്കിലാ സിന്താവ എന്നുള്ള രീതിയിലുള്ള ശരണം വിളി നടത്തി. അതോടൊപ്പം തന്നെ പിന്നെ കല്ലും മുള്ളും കാലിക്കും മെത്തയെന്ന് പറയുന്നവരും കാലിക്ക് കുത്തയെന്ന് പറഞ്ഞ് സംസാരിച്ച മുഖ്യമന്ത്രി ഈ ശബരിമല അയ്യപ്പൻ്റെ സന്നിധി വന്നിട്ട് ഈ മാതിരി വൃത്തിയായിട്ട വാക്കുകൾ സംസാരിച്ച്, ഇതാണ് യഥാർത്ഥ ശബരിമല അയ്യപ്പൻ്റെ ഭക്തന്മാർ. ഇതാണ്.
Are you sure?
Sugar.